അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് പനീർ വാങ്ങിച്ചു. ദാ ഈ ചെറിയ സൈസിലുള്ള പനീരാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു പനീർ മസാലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പനീറിൽ കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പനീരിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടൊന്നും ഫ്രൈ ചെയ്യേണ്ട, രണ്ട് ഭാഗം ചെറുതായി ഒന്ന് ഫ്രൈ ആയാൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഇത്രയും ചേർത്ത് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ ചെറുതായി അരിഞ്ഞ സവാളയാണ്, നമുക്കതുകൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ സവാള ഒരുപാടൊന്നും വഴണ്ടി വരേണ്ട ആവശ്യമില്ല, നമുക്കിതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അരച്ചെടുക്കാനാണ്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയൊക്കെ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി മുളക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. അത് ഞാനൊരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ പൊടികളുടെയൊക്കെ ഒരു പച്ച മണം മാറിക്കിട്ടുന്നത് വരെ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ആ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അരച്ചെടുക്കുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഒരു മൂന്ന് നാല് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് പനീരിട്ട് കൊടുക്കാം.
ഇത് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വേവിച്ച് വെച്ച ഗ്രീൻ പീസാണ്. നമുക്കിത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് തേങ്ങാപ്പാലാണ്, കട്ടിയുള്ള കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മളുടെ ഗ്രീൻ പീസിലും അതുപോലെ പനീറിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഇത് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് മതി, മാത്രം മതി. പനീറിനധികം വേവൊന്നുമില്ല. ഒരുപാട് വേവായാൽ പനീർ കുറച്ച് കട്ടിയായി പോവും. അതുകൊണ്ട് പത്ത് മിനിറ്റ് നേരം മാത്രം വേവിച്ചാൽ മതി. നമ്മുടെ പനീർ മസാലക്കറി റെഡിയാവും. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു പനീർ മസാലക്കറിയാണ്. ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.